Ernakulam പട്ടിമറ്റത്തെ വീട്ടമ്മയുടെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിക്കുകയാണ് പോലീസ്. മരിച്ച നിഷയുടെ ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. എസ് രാഗിനുണ്ട് വിശദാംശങ്ങളുമായി. രാഗിൻ, ഇത് ശ്വാസം മുട്ടിയാണ് മരണമെന്ന സൂചന നൽകി പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പോലീസ് സ്ഥിരീകരിക്കുകയാണ് വീട്ടമ്മയെ കൊന്നത് തന്നെയെന്ന്. പക്ഷേ കൊലയാളി ആരെന്നതാണ് ചോദ്യം. ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടുകൂടിയാണ് Ernakulam പട്ടിമറ്റത്ത് ചേലക്കുളം പൂച്ചക്കുഴി വീട്ടിൽ നിഷ മരിച്ചത്. മൂക്കിൽ നിന്ന് രക്തം വാർന്ന നിലയിലാണ് മൃതദേഹം കണ്ടത്. ഭർത്താവ് തന്നെയാണ് ഇക്കാര്യം അയൽവാസികളെ അറിയിച്ചതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിനുശേഷം പോലീസ് പറയുന്നത് ഇത് കൊലപാതകമാണ് എന്നതാണ്. അതിനെ പോലീസിലേക്ക് നയിച്ച അല്ലെങ്കിൽ സംഭവത്തിലേക്ക് നയിച്ച കാരണങ്ങളായി പോലീസ് വ്യക്തമാക്കുന്നത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതിന്റെ സൂചന നൽകുന്നു എന്നതാണ്. കഴുത്ത് ഞെരിച്ച് അല്ലെങ്കിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്ന തരത്തിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സൂചനകൾ എന്നതാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭർത്താവ് നാസറിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വിശദമായി തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൊഴികളിൽ ഒരുപാട് പൊരുത്തക്കേടുള്ളതായി പോലീസ് സംഘം പറയുന്നു. അതുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്യലുകൾ അനിവാര്യമാണെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ചില അസ്വസ്ഥതകൾ, മാനസിക അസ്വസ്ഥതകൾ ഉൾപ്പെടെ ഇദ്ദേഹം മുൻപും പ്രകടിപ്പിച്ചിരുന്നതായും ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
രാഗിണി, മരണം നടക്കുന്നത് പുലർച്ചെയാണ്. ആ സമയത്ത് ഭർത്താവും ഭാര്യയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നതെന്നാണോ അറിയാൻ കഴിയുന്നത്?
അത് തന്നെയാണ് വ്യക്തമായിരിക്കുന്നത്. ഇദ്ദേഹം തന്നെയാണ് ഇങ്ങനെ മരിച്ച വിവരം അയൽവാസികളെ അറിയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. മൂക്കിൽ നിന്ന് രക്തം വാർന്ന നിലയിലാണ് കണ്ടത്. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചത്. അതിന്റെ പ്രാഥമിക വിവരങ്ങളിൽ നിന്നാണ് കഴുത്ത് ഞെരിച്ച് ഇത്തരത്തിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതായി സംശയിക്കുന്നു എന്നുള്ളത് വ്യക്തമാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവം കൊലപാതകം എന്ന് പറയുന്നത്. ആ സമയത്ത് ഭർത്താവ് മാത്രമാണ് ഉണ്ടായതെന്നാണ് വ്യക്തമാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭർത്താവ് നാസറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്.